ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ എല്ലാ പാത്രം കഴുകുന്നവർക്കും ഉപകാരപ്പെടുന്നൊരു video ആണ് കേട്ടോ. നമ്മളെല്ലാവരും സ്ക്രബർ ഉപയോഗിച്ചിട്ടാണല്ലേ പാത്രങ്ങളൊക്കെ കഴുകുന്നത്. സ്റ്റീലിൻ്റെയും അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെയും സ്ക്രബറൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും പാത്രം കഴുകുന്നത്. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബറൊക്കെ ഉപയോഗിക്കുമ്പോൾ പാത്രത്തിൽ കുടുങ്ങാറുണ്ട്, ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ തട്ടാറുണ്ട് അല്ലേ. നമ്മൾ ആദ്യം ആയിട്ട് പുതിയ പുതിയത് വാങ്ങിക്കുമ്പോൾ എന്താ പറയുക, അങ്ങനെ കയ്യിലൊന്നും തട്ടത്തില്ല. കുറച്ച് പഴകി കഴിഞ്ഞാൽ കയ്യിലൊക്കെ തട്ടാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അതൊന്നും യൂസ് ചെയ്യാതെ നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്ക്രബറാണ് കേട്ടോ ഇത്. അപ്പോൾ തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഓരോ വസ്തുക്കളും നമ്മൾ ഓരോ ഒന്നിനായിട്ട് ഉപയോഗിക്കാറുണ്ട് അല്ലേ. ഒന്നും തന്നെ നമ്മൾ പാഴാക്കി കളയാറില്ല. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, പറഞ്ഞ് ബോറടിപ്പിക്കും നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഈ നാര് മാത്രം വേർതിരിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു സ്ക്രബറിൻ്റെ വലിപ്പത്തിൽ വരത്തക്ക രീതിയിൽ ഈ നാര് മാത്രം നമുക്ക് വേർതിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് വേഗം വേർതിരിച്ചെടുക്കാം. ഞാനൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പൊടിയാവും, നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വേഗം ഇങ്ങനെ പൊടിയൊക്കെ മാറ്റിയിട്ട് നാര് മാത്രം എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ ചകിരി മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പൊടിയാണിത് കാണുന്നത്, കണ്ടില്ലേ, ചകിരി ചോറാണ് കേട്ടോ കാണുന്നത്. നമുക്കിത് കൊണ്ട് ചെടിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് എന്താ പറയുക, പുതിയതായിട്ട് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക ഈർപ്പം നിലനിർത്താൻ സഹായിക്കും കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്താൽ അപ്പോൾ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഈർപ്പം കുറേ നേരം നിലനിൽക്കും കേട്ടോ ഇതിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് ഇത് മാത്രമേ ഇപ്പോൾ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ഇതൊരു സ്ക്രബറിൻ്റെ ആകൃതിയിൽ ഒന്നാക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഇത്ര തന്നെ വേണമെന്ന് ഒന്നുമില്ല കേട്ടോ. ഏകദേശം നമ്മുടെ കൈക്ക് നമ്മൾ പിടിക്കാൻ പറ്റിയ അളവിലെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഒതുക്കിയെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ സ്ക്രബർ എടുക്കില്ലേ, അത് ആ ഷേപ്പിൽ കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇനിയൊരു സാധനം കൂടെ ആവശ്യമുണ്ട് കേട്ടോ. ഇതിന് കാണിച്ചു തരാം എന്താണെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ളൊരു നെറ്റ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഓരോ സാധനം വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ അതെടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. അല്ലെങ്കിൽ വേറെ സൈസ് നെറ്റായാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് എന്താ പറയുക ഹോൾ ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ നെറ്റ് കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ നെറ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഈ ചകിരി ഈ നെറ്റിനകത്തേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. ഇനി ചെയ്യുന്നത് നമുക്ക് നെറ്റിനകത്തേക്ക് ചകിരി നന്നായിട്ട് പ്രസ് ചെയ്ത് ആക്കി കടത്തി കൊടുക്കാം കേട്ടോ.
കടത്തി കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി പുറത്തൊന്നും കിടക്കത്തില്ല. നന്നായിട്ട് നമ്മൾ ഒരു തവണയൊക്കെ പാത്രം കഴുകിയെടുത്താൽ ഒന്നുകൂടെ നന്നായിട്ട് പ്രസ്സായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഈ നെറ്റൊന്നും ഇട്ട് കൊടുക്കാതെ നമ്മൾ ചകിരി യൂസ് ചെയ്യുമ്പോൾ ഇളകി പോകാറുണ്ട്, ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് വരാറുണ്ടല്ലേ. ഇതൊക്കെ പണ്ട് കാലത്ത് കുളിക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലേ. എന്താ പറയുക, നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് കിട്ടത്ത കിട്ടുന്ന സാധനമാണല്ലത്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോഴും കുളിക്കാറൊക്കെ ഉള്ളതല്ലേ. ഞാനും ഒരു നാട്ടിൻപുറത്തുകാരി തന്നെയാണ് കേട്ടോ, ടൗണിലൊന്നുമല്ല. ഇപ്പോൾ കുറച്ചായിട്ട് ടൗണിലിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ എനിക്ക് ചകിരിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. തേങ്ങ വല്ലപ്പോഴും വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതിൽ ചെറുതായിട്ട് നമ്മൾ ചകിരി കളയാതെ വെക്കുന്ന ചകിരിയാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ വീട്ടിലാകുമ്പോൾ ഒരുപാട് ചകിരിയുണ്ട്, തേങ്ങയും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കിട്ടില്ല എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഞാൻ കവർ ചെയ്തിരിക്കുകയാണ്, അറിയുന്നതേ ഇല്ല കവർ ചെയ്തത് അല്ലേ. അപ്പോൾ നമുക്ക് ഒരുപാട് ലെങ്തി ആണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടൊരു എന്താ പറയുക, നൂല് കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് പാകത്തിന് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കിത് ചുരുട്ടി ഇതിനകത്ത് തന്നെ കടത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരില്ല പാത്രം കഴുകുമ്പോൾ. കാരണം ഇത് തിന്നായിട്ടുള്ള നെറ്റാണല്ലോ, അതുകൊണ്ട് കണ്ടില്ലേ നമുക്ക് ഏകദേശം അതേ ആകൃതിയിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട്. അഥവാ നമ്മുടെ ചകിരി ഒന്ന് മേലോട്ടൊക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു കത്രിക എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും എടുത്തിട്ട് ഈ പൊങ്ങി നിൽക്കണ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു തവണ പാത്രം കഴുകിയാൽ അത് ഒന്ന് പ്രസ്സായി കിട്ടുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വെളിയിലേക്കൊന്നും വരത്തില്ല. അപ്പോൾ എന്താ പറയുക, നല്ലൊരു നാച്ചുറൽ സ്ക്രബ്ബറാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് ഇതിപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്കിങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. ഇവിടെ നൂല് കൊണ്ട് കെട്ടി വെച്ചിട്ട് വേറൊരു ഉപയോഗം കൂടി ഉണ്ട്. നന്നായിട്ട് ഒന്ന് കെട്ടി കൊടുത്തിട്ട് നമുക്ക് പാത്രം കഴുകി കഴിഞ്ഞാൽ ഇപ്പോൾ നൂല് വെച്ച് ഞാനൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഒന്ന് കെട്ടി കൊടുക്കുക, നന്നായിട്ട് കെട്ടി കൊടുക്കുക. അപ്പം നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യുന്നവർക്ക് ചെയ്ത് കളയാം, അല്ലാതെ ഇരുന്നാൽ ഇതിൻ്റെ വേറൊരു ഉപയോഗം കൂടി ഉണ്ട് കേട്ടോ. പറഞ്ഞുതരാം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ചകിരി ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എങ്കിലും നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ വല്ലതൊക്കെ കുടുങ്ങി കിടക്കും ചിലപ്പോൾ. അതുകൊണ്ട് ചിലപ്പോൾ ഈർപ്പം പെട്ടെന്ന് ഉണങ്ങി പോകത്തില്ല. അപ്പോൾ എന്താ പറയുക, ഇത് ഇങ്ങനെ ഒരു നമ്മളിവിടെ ഒരിതുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആദ്യം നമ്മൾ എന്തെങ്കിലും സാധനം കൊണ്ടുവരുമ്പോൾ കട്ട് ചെയ്തെടുക്കും, ചിലപ്പോൾ അഴിക്കാനൊന്നും നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഒരു ഹോള് വരും, ഇങ്ങനെ ഹോളാക്കി കൊടുക്കുക. ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഹോളായി കിട്ടും. അപ്പോൾ നമുക്ക് എന്താ പറയുക, കഴുകി കഴിഞ്ഞാലൊന്ന് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റും കേട്ടോ. ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് തൂക്കി വെക്കാൻ പറ്റും, പൈപ്പിൻ്റെ മേലെ തന്നെ, അല്ലെങ്കിൽ ജസ്റ്റ് വേറെ പുറത്ത് തൂക്കിയിടാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഉണക്കിയെടുക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ നല്ലൊരു നാച്ചുറൽ സ്ക്രബറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇതൊരു ചെറിയൊരു video ആണ്. video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.